അസ്ലം, മുസ്ലിഹ, മിത്വ, ഫോക്ലോർ, അപ്ലോഡ് ഈ വാക്കുകൾക്കൊരു പ്രത്യേകതയുണ്ട്. കാരണം മലയാളത്തിൽ നമ്മൾ എഴുതാൻ നോക്കിക്കഴിഞ്ഞാൽ ഇത് ഈ ആദ്യം കാണിച്ച പോലെയാണ് വരിക. ഒട്ടുമിക്ക കീബോർഡുകളിലും അങ്ങനെ വരിക. ഗൂഗിളിൻ്റെ gboard ആണെങ്കിൽ ചിലപ്പോൾ ഈ അപ്ലോഡ് അതുപോലെ ഇംഗ്ലീഷ് വാക്കുകളൊക്കെ പലതും ശരിയായിട്ട് വന്നേക്കാം. പക്ഷേ എപ്പോഴും അത് ശരിയായിട്ട് വന്നോളണമെന്നില്ല. ഞാനിപ്പോൾ വീഡിയോ ചെയ്യാനുള്ള കാരണം ചില ആളുകൾ ഗ്രൂപ്പിൽ ചോദിച്ചു, ഇങ്ങനെ ഈ എസ് എസ് എൽ സി ബുക്കിൽ പേര് കൊടുക്കാനാണ്, അത് കൃത്യമായിട്ട് കൊടുക്കാൻ, അവർക്കത് ടൈപ്പ് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളത്. അപ്പോൾ എങ്ങനെ ഇങ്ങനെ വരുന്ന കാര്യങ്ങൾ കൃത്യമായി ഇപ്പോൾ രണ്ടാമത് കാണുന്ന രീതിയിൽ എഴുതാം എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിലെ പ്രധാന ഘടകം എന്ന് പറയുന്നത് Z W N J, zero width non joiner എന്ന് പറയുന്നൊരു ക്യാരക്ടറാണ്. ഇതൊരു ഇൻവിസിബിൾ ക്യാരക്ടറാണ്. ഈ ഇൻവിസിബിൾ ക്യാരക്ടർ നേരിട്ട് ടൈപ്പ് ചെയ്യാൻ പല കീബോർഡുകളും ഓപ്ഷൻ തരുന്നില്ല. പ്രത്യേകിച്ച് ഗൂഗിളിൻ്റെ gboard അങ്ങനെ മംഗ്ലീഷ് ടൈപ്പ് ചെയ്യുമ്പോൾ അതിനുള്ള ഓപ്ഷൻ തരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത് എങ്ങനെ നമുക്ക് സാധ്യമാക്കാം? gboard ഇൻ്റെ വഴി ഞാൻ പറഞ്ഞുതരാം, S M C Indic app വെച്ചിട്ടുള്ള വഴി പറഞ്ഞുതരാം, അതുപോലെ poorna ഉപയോഗിച്ചിട്ടുള്ള വഴി. ഈ മൂന്ന് വഴികളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് gboard തന്നെ തുടങ്ങാം. ഒരുപാട് പേര് ഇതാണല്ലോ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ മിത്വ എന്ന് എഴുതുകയാണ്. ഞാൻ മിത്വ എന്ന് എഴുതാൻ ശ്രമിച്ചാൽ കണ്ടോ, മിത്വ എന്നാണ് ഇവിടെ സജഷൻ വരുന്നത്. ഞാൻ എൻ്റെ ബാക്കി സജഷൻ എവിടെ നോക്കിയാലും മിത്വ എന്ന് നിങ്ങൾക്കിവിടെ കാണാൻ പറ്റില്ല. ചുരുക്കി പറഞ്ഞാൽ ഇതിലങ്ങനെ ടൈപ്പ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ gboard ഇനെ ഉപയോഗിച്ച് നമുക്കത് ചെയ്യാൻ പറ്റും. അതിന് നിങ്ങൾ വേണ്ടത് നമ്മളെന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് ഒന്ന് ബാക്ക് അടിച്ചിട്ട് മിത എന്നാക്കി വെക്കുക. എന്നിട്ട് നമ്മൾ ഈ എം എൽ എന്നുള്ള കീബോർഡ് ഞെക്കി പിടിച്ച് കഴിഞ്ഞാൽ മലയാളം ഇന്ത്യ മലയാളം മലയാളം എന്നൊരു ഓപ്ഷൻ കാണാം. അത് കിട്ടുന്നില്ലെങ്കിൽ ഭാഷാ ക്രമീകരണങ്ങൾ പോയി കഴിഞ്ഞാൽ ആഡ് കീബോർഡ് അടിച്ചിട്ട് ഇത് ആഡ് ചെയ്യാൻ പറ്റും. എന്തായാലും നമ്മൾ ഇത് ഞെക്കി പിടിച്ചിട്ട് മലയാളം ഇന്ത്യ മലയാളം മലയാളമാക്കി മാറ്റുമ്പോൾ നമുക്കിതിനൊരു malayalam keyboard കിട്ടും. ഇതിനകത്ത് ആ എന്നുള്ള കീ ഒന്ന് അമർത്തി പിടിച്ചിട്ട് ഒന്ന് റൈറ്റ് സൈഡിലേക്ക് നീക്കിയാൽ വേറൊരു ചന്ദ്രക്കല നിങ്ങൾക്കിവിടെ കാണാം. ഇതാണ് സീറോ വിഡ്ത്ത് നോൺ ജോയിനർ, അതിടുക. ഇനി നമുക്ക് തിരിച്ച് മറ്റേതിലേക്ക് തന്നെ പോയിട്ട് വ എന്നടിച്ചാൽ ഇങ്ങനെ നമുക്ക് മിത്തുവ എന്ന് അടിക്കാം. അതായത് ഇങ്ങനെയാണ് സീറോ വിഡ്ത്ത് നോൺ ജോയിനർ ഇടുക. ഇനി ഗൂഗിൾ കീബോർഡ് അല്ലാണ്ട് നമുക്ക് indic keyboard ഉപയോഗിക്കുകയാണെങ്കിൽ ഇത് മംഗ്ലീഷ് തന്നെയാണ്. ഇപ്പോൾ ഞാൻ മിത്തുവ എന്ന് എഴുതുമ്പോൾ ഇങ്ങനെ വരുന്നത് നിങ്ങൾക്ക് കാണാം. ഇതിനകത്തും ആ സജഷനൊന്നുമില്ല. പക്ഷേ ഇതിനകത്ത് നമുക്ക് എന്ത് ചെയ്യാം, സീറോ വിഡ്ത്ത് ജോയിനറിന് കീ ഉണ്ട്. ഈ ഫസ്റ്റ് ഈ താഴത്തെ സ്പേസിന് തൊട്ടപ്പുറത്ത് കാണുന്ന ഒന്ന് പ്രസ് ചെയ്താൽ സീറോ വിഡ്ത്ത് ജോയിനറും ഒന്ന് ലോങ് പ്രസ് ചെയ്താൽ നോൺ ജോയിനറുമാണ്. അപ്പോൾ നമുക്ക് മി ത് എന്ന് കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഞെക്കി പിടിക്കുക, എന്നിട്ട് വ എന്നടിച്ചാൽ നമുക്കങ്ങനെ വിട്ടു നിർത്താം. അപ്പോൾ മിത്വ എന്നുള്ള ഇതിനെ നമുക്ക് നോക്കാം. അപ്പോൾ സാധാരണ ഇതിലടിച്ചാൽ ഇങ്ങനെയാണ് വരിക. ഇവിടെ നോക്കിയാൽ കാണാം ഈ സ്ലാഷ് എന്ന് പറയുന്ന ചിഹ്നത്തിനകത്ത്, അതായത് സ്ക്വയർ ബ്രാക്കറ്റ് ക്ലോസിൻ്റെ അപ്പുറത്തുള്ളതിൽ സെഡ് ഡബ്ല്യു എൻ ജെ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ സ്ലാഷ് ബട്ടൺ ഒന്ന് അമർത്തി കഴിഞ്ഞാൽ ഇത് പറയാം. അപ്പോൾ മിത്ത് എന്നടിച്ചതിന് ശേഷം ആ സ്ലാഷ് അമർത്തിന് ശേഷം വ എന്നടിച്ചാൽ ഇതിങ്ങനെ വരുന്നത് കാണാം. അത് അസ്ലമായാലും മുസ്ലിഹ ആയാലും. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.